Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പാൻറ്റാണ് cigerette pant ആയാലും സ്ട്രെയിറ്റ് പാൻറ്റൊക്കെ. അപ്പോൾ ഇത് ബിഗിനേഴ്സിന് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അതിൻ്റെ കാൽക്കുലേഷൻ ആയാലും കട്ടിങ് ആയാലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഒരു അളവ് പാൻറ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് ജസ്റ്റ് ഇതങ്ങ് ട്രേസ് എടുത്ത് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ cigerette pant cut ചെയ്ത് തയ്ക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു method ഇതാണ് കേട്ടോ. അപ്പോൾ ടൈമൊന്നുമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കണമെങ്കിൽ ഞാൻ ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കട്ടിങ്ങിലേക്ക് പോവാം. ഏറ്റവും സിമ്പിളാണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ നോക്കുക. ആദ്യമേ തന്നെ നമുക്ക് എങ്ങനെയാണ് തുണി മടക്കിയിടണ്ടേ നോക്കാം. അപ്പം എൻ്റെ കയ്യിലുള്ള ഫേബ്രിക് ഞാൻ വീതിക്കൊന്ന് ഹാഫായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് തുണിയുടെ വീതി വരണേ. അപ്പോൾ വീതി വരുന്ന ഭാഗം ഞാൻ ആദ്യമേ തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി. അപ്പോൾ ഓപ്പണിംഗ് വരുന്നത് ദേ ഈ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ മടക്ക് വശം വരുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു തുണീനെ നീളത്തിൽ ഒന്നും കൂടി ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കാം. അങ്ങനെ ഈ ഒരു തുണീനെ നീളത്തിലും നമ്മൾ ദേ ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് രണ്ട് പീസായിട്ട് മടക്കാണ് കേട്ടോ വരുന്നത്. രണ്ട് പീസായിട്ട് മടക്ക് വെച്ചാണ്. അതുപോലെ തന്നെ അടിവശം കംപ്ലീറ്റ് ഓപ്പൺ ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെ അടിഭാഗം കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സൈഡും കംപ്ലീറ്റ് ഓപ്പൺ ആണ്. കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു ഭാഗവും വരുന്നത്. മുകൾ വശം കംപ്ലീറ്റ് മടക്കാണ് കേട്ടോ വരുന്നത്. നമ്മൾ തുണി നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള cigerette pant എടുക്കുക, അതിനെ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാനിവിടെ cigerette പാൻറ്റിനെ ഹാഫായിട്ട് മടക്കി ഈ ഒരു തുണിയുടെ മുകൾ ഭാഗത്ത് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു തുണിയുടെ അടിഭാഗത്തായിട്ട് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എക്സ്ട്രാ ആയിട്ട് കാലിഞ്ച് മാത്രമേ മാർക്ക് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ബ്ലാക്ക് പാൻറ്റിൻ്റെ അടിയിലായിട്ട് ഈ ഒരു ലേസ് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ പാൻറ്റിൻ്റെ അടിയിൽ ലേസ് ഒന്നും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം കേട്ടോ. നമുക്കിത് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് നിങ്ങൾ വിട്ടുപോകരുത്. ഇനി ഈ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത ലൈനിലേക്ക് ഈ ഒരു പാൻറ്റിൻ്റെ അടിവശം കറക്റ്റായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഈ ഒരു കാലിഞ്ചിലേക്ക് ഈ ഒരു പാൻറ്റിൻ്റെ അടിവശം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗമൊക്കെ കറക്റ്റ് ഈ ഒരു തുണിയുടെ മടക്ക് വശത്തോട് ചേർത്ത് വെക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ക്രോച്ച് ഏരിയന്റെ ഈ ഒരു പോയിന്റിൽ നിന്ന് നേരെ അടിയിലേക്ക് കറക്റ്റ് ഇതേ അളവ് തന്നെ അങ്ങ് ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ക്രോച്ച് എൻഡ് ചെയ്യുന്ന ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. എൻഡിങ് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു മെഷർമെന്റ് സെയിം ഇതുപോലെ തന്നെ അങ്ങ് മാർക്ക് ചെയ്ത് പോവാണ്.
ഇപ്പൊ നമ്മളിതേ ഈ ഒരു സൈഡ് കറക്റ്റായിട്ട് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മുകൾ ഭാഗം ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു മുകൾ ഭാഗത്തെ ലെങ്ത് ഞാൻ കറക്റ്റായിട്ട് ഒന്ന് ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മുകൾ ഭാഗത്തെ ലെങ്ത്തും ഞാൻ ട്രേസ് ചെയ്തെടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പാൻറ് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ട്രേസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഈ ഒരു മുകൾ ഭാഗത്ത് ഇലാസ്റ്റിക്കിനായിട്ട് ഞാൻ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു മുകൾ ഭാഗത്ത് എക്സ്ട്രാ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അതിനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ മുകൾ ഭാഗത്ത് എക്സ്ട്രാ രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ദേ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ കറക്റ്റ് ആ ക്രോച്ച് എൻഡ് ചെയ്യണ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തില്ലേ, ഈ ഒരു പോയിന്റ് കേട്ടോ. ഈ ഒരു പോയിന്റ് നേരെ സ്ട്രെയിറ്റ് മുകൾ ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നേരെ സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ചിട്ട് അതിനെ അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ദേ ഈ ഒരു പോയിന്റ് മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് എക്സ്ട്രാ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോ പോയിന്റിലും ഞാൻ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതിന് ഇതേ ഷേപ്പിൽ തന്നെ അങ്ങ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ദേ ഈ ഒരു പോയിന്റുകളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പോയിന്റുകളൊക്കെ ജോയിൻ ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ ഒരു മുകൾ ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എൽ ഷേപ്പ് കാണാനായിട്ട് പറ്റും. അവിടെ ഞാൻ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മുകൾ ഭാഗത്ത് ചെറുതായിട്ട് കർവ് ചെയ്ത് വരച്ചു കൊടുത്തു. നമുക്കിത് ഇവിടെയും വരെ മതി കേട്ടോ, ഇത് ഇവിടെയും വരെ മതി. അങ്ങനെ ഭംഗിയായിട്ട് നമ്മുടെ മാർക്കിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പം അതേ സിമ്പിളായിട്ടുള്ള നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന് നോക്കാം. അടുത്തതായിട്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തേക്കണ തുണി ഞാൻ ഇതുപോലെ ടേബിളിൽ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വിരിച്ചിടുമ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു മുകളിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ദേ ഇതേ ഷേപ്പിന് തന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ദേ ഈ ഒരു പോയിന്റ് മുതൽ ഇവിടെയും വരെ ഡബിൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഈ ഒരു ക്രോച്ചിൻ്റെ ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ എടുത്തിരിക്കണേ. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ചെയ്തതിന് ശേഷം കാണിക്കാം. രണ്ട് സൈഡിലും ക്രോച്ചിൻ്റെ ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പാൻറ്റിൻ്റെ അടിഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് വെക്കാനുള്ള ലേസ് ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ലേസാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു നല്ല വശത്തിൻ്റെ അടിഭാഗത്തേക്കായിട്ട് ഈ ഒരു ലേസ് വെച്ചതിന് ശേഷം ഞാൻ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് കേട്ടോ വരിക. രണ്ടും ബ്ലാക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കാണിക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ ഒരു പാൻറ്റിൻ്റെ അടിഭാഗത്തേക്കായിട്ട് ലേസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ചെയ്തതിന് ശേഷം കാണിക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും ലേസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോച്ച് ഏരിയയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ക്രോച്ചിൻ്റെ ഏരിയ സെൻറ്ററിലാവുന്ന പോലെ നമുക്ക് ഈ ഒരു തുണീനെ വിരിച്ചിടാം കേട്ടോ. അപ്പോൾ ഈ ഒരു സെൻറ്ററിൽ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്രോച്ചിന്റെ ഭാഗം കറക്റ്റ് സെന്ററിലേക്ക് വരുന്ന പോലെ കിട്ടും.
അങ്ങനെ ഈ ഒരു ക്രോസിന്റെ ഏരിയ കറക്റ്റ് സെന്ററിൽ വരുന്ന പോലെ ഈ ഒരു തുണീനെ നമ്മൾ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു സെന്ററിൽ നിന്ന് രണ്ട് സെന്ററും ഒരുമിച്ച് പിടിക്കുക. നീങ്ങി പോവാണ്ട് കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം ഈ ഒരു സെന്ററിൽ നിന്ന് അടി വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അവിടെ വന്ന് കുത്തി നിർത്തി വീണ്ടും സെന്ററിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോയി അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. അവിടെ നിന്ന് റിട്ടേൺ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു സെന്ററിൽ വന്ന് നമുക്ക് കെട്ടിട്ട് നിർത്താം. അപ്പൊ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. ഇപ്പം അതേ സെൻറ്ററിൽ വന്ന് കുത്തി നിർത്തിയിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. അവിടുന്ന് അഗെയിൻ ഇവിടെ വന്ന് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം ഞാനിവിടെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത പോലെ തന്നെ എടുത്തോളൂ. എനിക്ക് കുറച്ച് ലൂസിൽ വേണം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് ഇട്ടത് സ്റ്റിച്ച് ചെയ്തേ. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇലാസ്റ്റിക് തയ്ക്കാനുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യണ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിവിടെ മാർക്ക് ചെയ്തപ്പോൾ മുകൾ ഭാഗത്തേക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതുപോലെ തന്നെ നേരെ അടിയിലേക്കും ഈ ഒരു ലൈൻ്റെ അടിയിലേക്കും ഞാനൊരു രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് അറ്റം വരെ സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ചുറ്റിനും നമുക്കിതുപോലെ അടിയിലേക്ക് രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ വരച്ചതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റ് ഇതേ ഇങ്ങനെ ഈ ഒരു ലൈനിൽ ഹാഫായിട്ട് മടക്കി ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ചിലപ്പോൾ ഏറ്റക്കുറച്ചിൽ വരും. അത് വരാണ്ടിരിക്കാനായിട്ട് നമുക്കിങ്ങനെ വെച്ച് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ റൗണ്ട് ചുറ്റും ഇതുപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ റൗണ്ടിന് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ട് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഡബിൾ ഡബിളായിട്ട് മടക്കണ്ട, ജസ്റ്റ് ഒന്ന് അരിക് മടക്കിയാൽ മാത്രം മതി. അങ്ങനെ റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം.
അങ്ങനെ ഈ ഒരു മുകൾ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഒരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ രണ്ടാമതായിട്ട്, ആ ഒരു ലൈനിലേക്ക് കറക്റ്റ് ഇത് വെച്ചിട്ട് കറക്റ്റ് ഇതിനൊന്ന് ഹാഫായിട്ട് ആ ഒരു ലൈനിലേക്ക് വെക്കുക. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി ആ ഒരു ലൈനിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് ദേ റൗണ്ടിന് വന്നിട്ട് ഇവിടെ കൊണ്ടുപോയി നിർത്തുക. ഈ ഒരു ഗ്യാപ്പ് നമുക്ക് ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഗ്യാപ്പ് ഇടാം. കുറച്ച് ഗ്യാപ്പ് ഏതെങ്കിലും ഭാഗത്തിട്ടിട്ട് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഫൈനൽ ലുക്ക് കാണിക്കാം കേട്ടോ. ഞാൻ ദേ ഇവിടെ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും ഗ്യാപ്പ് നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ട് വിട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടെയാണോ പാൻ്റ് ഇടണേ അതിനേക്കാൾ അവിടുത്തെ വണ്ണത്തിനേക്കാൾ ഒരു മൂന്നിഞ്ച് കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇലാസ്റ്റിക് എടുത്തിരിക്കണേ. അപ്പോൾ നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് എടുത്തു കൊടുക്കാം. അതിനുശേഷം ഒരു പിന്ന് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ഈ ഒരു ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം കാണിക്കാം. അങ്ങനെ നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ഈ ഹോളൊന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇനി ഫൈനലായിട്ട് നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവാം. ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിച്ചിട്ട് നമുക്ക് സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.